നമ്മുടെയെല്ലാം ഒരു സ്വകാര്യ അഹങ്കാരമാണ് ചക്ക എന്ന ചക്കപ്പഴം. ഒന്നും കളയാനില്ലാത്ത ഒരു ഫലമാണ് ചക്ക എന്ന് പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട്. ഏറെ പോഷക ഗുണമുള്ള ഈ ആഹാരത്തിന് പക്ഷേ മലയാളികളായ പലരും ഒരു വിലയും കൽപ്പിക്കാറില്ല. തമിഴ്നാട്ടിൽ നിന്നും മറ്റാളുകളെത്തി ഇത് വിളവെടുപ്പ് നടത്തി സൗജന്യമായി കൊണ്ടുപോകാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഈ ചക്കയ്ക്ക് പൊന്നും വില കൊടുത്താണ് ആളുകൾ വാങ്ങിക്കഴിക്കുന്നത്. പലതരത്തിലുള്ള ചക്കകൾ ഉണ്ടെങ്കിലും ഒരു വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ചക്കയാണ് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഉണ്ടച്ചക്ക, മുണ്ടൻ ചക്ക എന്നൊക്കെ നമ്മുടെ നാട്ടിൽ വിളിപ്പേരുള്ള ഫുട്ബോളിന്റെ വലുപ്പത്തിലുള്ള രുദ്രാക്ഷി ഇനം ചക്കയ്ക്ക് പോഷകപരവും ആരോഗ്യപരവുമായ നിരവധി ഗുണങ്ങളാണുള്ളത്. നമ്മുടെ നാട്ടിൽ ഇത് വളരെ വിരളമായി മാത്രമേ ഇപ്പോൾ കാണാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവയെ അപേക്ഷിച്ച് ഈ ചക്ക വെട്ടിമുറിച്ച് കഴിക്കുന്നതിൽ ഏറെ അനായാസമാണെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. Health desk, Vismaya News.